ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ട്രാവൽ വീഡിയോ ചെയ്യാം. വെക്കേഷനല്ലേ, അപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് ബോറടിച്ചിരിക്കും. അപ്പോൾ അവരെയും കൊണ്ട് ഒരു ചെറിയ ഔട്ടിങ് പ്ലാൻ ചെയ്തേ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിലാഗ്രഹം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാ പുനലൂരൊക്കെ. അപ്പോൾ ഈ ചൂടില്ലാത്തൊരു കാലാവസ്ഥ വേണം, പിന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്ഥലമായിരിക്കണം, പിന്നെ ഒരുപാട് ബഹളങ്ങളും ആൾക്കാരും ഒന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലം.
In two hundred meters, turn left on.
അങ്ങനെ തിരഞ്ഞു പിടിച്ച് ഞങ്ങൾ തെന്മലയിൽ വന്നു. അപ്പോൾ തെന്മലയിൽ വന്നപ്പോൾ ഭയങ്കര ചൂടും. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് കുറച്ചും കൂടെ മുന്നോട്ട് പോവാന്ന്. അങ്ങനെ ദേ പോയി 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 ഭയങ്കര മനോഹരമായിട്ടുള്ള കുറേ കാടുകളും വനങ്ങളും അതിൻ്റെ ഇടയിലൂടെ കുറേ ദൂരം ഡ്രൈവ് ചെയ്ത് പോയി. ഈ പോകുന്ന വഴിയിലും ഫുള്ളും ഇതുപോലുള്ള മരങ്ങൾ മാത്രം. നല്ല കാലാവസ്ഥ, വലിയ ചൂടും ഇല്ല. അങ്ങനെയാ ഞങ്ങൾ ഈ സ്ഥലത്തോട്ട് തന്നെ പോയത്. അങ്ങനെ ഞങ്ങൾ കരുതി എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അമ്പനാട് പോവാന്ന്. അങ്ങനെ ദേ അമ്പനാട് പോകുന്ന വഴിയിലോട്ട് കയറുമ്പോൾ തന്നെ ദാ ഭയങ്കര ശാന്തസുന്ദരമായ അന്തരീക്ഷം, ആളില്ല, ബഹളമില്ല, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാ കേട്ടോ. ഇത് റബ്ബറും തോട്ടോ, പക്ഷേ ഈ റബ്ബറും തോട്ടത്തിനകത്തൂടെ നോക്കുമ്പോൾ തന്നെ ഭയങ്കര രസം. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഒരു ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്, പന്ത്രണ്ട് മണി. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒന്നൊന്നരയൊക്കെയായി. പക്ഷെ വലിയ ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റ്, നമുക്കവിടെ നിൽക്കാനും ഇരിക്കാനും ഒക്കെ പറ്റിയ നല്ല അന്തരീക്ഷം. അങ്ങനെ എൻ്റെ രണ്ട് കുരുത്തം കെട്ട പിള്ളേരും കൂടി ദേ ഈ മതിലിൻ്റെ പുറത്തൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ആ റബ്ബറും തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു അവർ. അവരിങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അധികം കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പം ദേ ഇവിടെ മുഴുവനും നമ്മുടെ കശുമാവിൻ്റെ തോട്ടം കേട്ടോ. അതിൽ നിറയെ കായും പഴവും ഒക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുക. പക്ഷെ അതിന് ചുറ്റും അവർ കറണ്ട് പാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആനയും അങ്ങനെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നത് കൊണ്ടാവാം. ദേ കണ്ടില്ലേ, കൈതത്തോട്ടം, കൊക്കോ മരം, അങ്ങനെ കുറേ കൃഷിയുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഫുള്ളും ഭയങ്കര ഗ്രീനറി കേട്ടോ ഇങ്ങനെയുള്ള. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ചും കൂടി മുമ്പോട്ട് വന്ന്. അങ്ങനെ ചെന്നപ്പോഴോ ഇത്രയും നേരം കണ്ടതിലും ഭംഗിയുള്ള അടുത്ത സ്ഥലം. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു മുമ്പോട്ട് പോകും തോറും ഭംഗി കൂടിക്കൂടി വരുമെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് നെടുമ്പാറ.
അപ്പോൾ അവിടെ ചെറിയൊരു ക്ഷേത്രവും ദാ ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ആൽമരം, അവിടെ കുറച്ച് പശുക്കളിങ്ങനെ മേയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവിടെയൊക്കെ കാണാൻ തന്നെ. നമ്മളെ കൊച്ചു മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ളത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇതുപോലുള്ള പശുക്കളെയും ഇങ്ങനെയുള്ള ഗ്രീനറികളും ഒക്കെ കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി ഇത്രയും പശുക്കളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുന്നതും ഇങ്ങനെയുള്ള സ്ഥലങ്ങളും. അങ്ങനെ അവർ ഈ പശുക്കളെയൊക്കെ തൊടാനും അതിന് പുല്ലുകൊണ്ട് കൊടുക്കാനും അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് ആ സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിച്ച് വന്നപ്പം ദേ എൻ്റെ കുഞ്ഞുമോൻ, അവൻ ആദ്യമായിട്ടാ കേട്ടോ പശുവിനെയൊക്കെ കാണുന്നേ. അവൻ ഇതൊക്കെ കണ്ടപ്പം തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ദേ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പ്ലാന്റേഷനിലെ തൊഴിലാളികൾക്ക് താമസിക്കുന്ന ലയവാട്ടോ. അവിടെ പിന്നെ കുറേ താമസക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ആ അമ്പലത്തിൻ്റെ ബാക്കിലോട്ട് ചെന്നപ്പം ഇവിടെ ദേ ഒരു ചെറിയ പുഴ, നല്ല ഭംഗിയാട്ടോ, നിരന്നൊഴുകുന്ന നല്ല ശുദ്ധമായ വെള്ളം. ഇവിടെ വലിയ ആഴമൊന്നുമില്ല. ഇപ്പോൾ ഉണക്കായത് കൊണ്ടായിരിക്കാം വെള്ളമൊക്കെ കുറഞ്ഞേക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റും. നല്ല അടിപൊളി വെള്ളം. അവിടെ പ്ലാസ്റ്റിക്കോ കുപ്പികളോ ഒന്നുമില്ല. നമ്മളെപ്പോലെ വരുന്നവർ അവിടെയൊക്കെ വൃത്തികേടാക്കാതിരുന്നാൽ മതി. അത്ര നീറ്റായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അവിടെ ദേ ഈ സാധനത്തിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ ഇങ്ങനെ ഊതുമ്പോൾ ഇങ്ങനെ പറന്നു പോവും, അപ്പൂപ്പന്താടി പോലെ. ആ പുഴയുടെ സൈഡിലും ഫുള്ളും ഇതാട്ടോ നിൽക്കുന്നത്. ഈ ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള സ്പോട്ടൊക്കെ നല്ലതാട്ടോ. നമുക്ക് കുറച്ച് നേരം സമാധാനത്തിലിരിക്കാം. ഇവിടുത്തെ ഈ പുഴയുടെ ശബ്ദവും കിളികളുടെ ശബ്ദവും വേറെ നമുക്ക് പ്രത്യേകിച്ച് വണ്ടികളുടെയോ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒന്നുമില്ല. അത്ര ശാന്തസുന്ദരമായ സ്ഥലമാണ്. അത് കണക്ക് തന്നെ പൈസ ചെലവും കുറവാട്ടോ. നമ്മൾക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന വണ്ടിയുടെ പെട്രോൾ അടിയും കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ട്രിപ്പാണ്. അങ്ങനെ എൻ്റെ മക്കൾ ഇതേ വെള്ളത്തിലൊക്കെ കുറേ നേരം നിന്ന് കളിയായിരുന്നു. പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല. നമ്മൾ അറിഞ്ഞില്ലല്ലോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് എവിടെയെന്ന്. അങ്ങനെ ഇവന്മാർക്ക് ദേ ആ പുഴയിലിരുന്ന് മീൻപിടുത്തവും അവിടെ ഇരുന്ന് കാല് കഴുകും. അത് കണ്ടത് എൻ്റെ കുഞ്ഞുവാവ ഇറങ്ങി കേട്ടോ. അയാൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അയാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള പുഴയിലും വെള്ളത്തിലും ഒക്കെ വന്ന് കളിക്കുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ അവനും ഹാപ്പിയായി, എൻ്റെ മക്കളും ഹാപ്പിയായി. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിയായി. കാര്യം എന്ന് വെച്ചാൽ അധികം പൈസയൊന്നും ചിലവാക്കാതെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമുണ്ടെങ്കിൽ നല്ലതല്ലേ. നമ്മളെ മക്കളും ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാം.
ഈ കാണുന്ന മരം കണ്ടോ? ഏതോ മഴയിലോ വെള്ളപ്പൊക്കത്തിലോ എന്തോ ഒടിഞ്ഞു വീണതാ. ഒടിഞ്ഞല്ല, പിഴുതു വീണതാ. പക്ഷെ അയാൾ ആ കിടത്തത്തിൽ നിന്ന് നന്നായിട്ട് കിളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലേ. അതിൽ നിറയെ ശിഖരങ്ങൾ പച്ചയായിട്ട് തന്നെ നിൽക്കും. അങ്ങനെ എൻ്റെ മക്കൾ ദേ അതിൻ്റെ മുകളിലൊക്കെ കയറി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എന്നിട്ട് വീണ്ടും വെള്ളത്തിൽ തന്നെ കളി, ഒരു വിധത്തിൽ കയറുന്നില്ല. അപ്പം ദേ ഞാനിവിടെ ഒരു കാ കണ്ടു കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ തൊടലിപ്പഴം എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു മുള്ളുള്ള ചെടിയിൽ കിളിക്കുന്നതാണ്. ഒരു പുളിയുള്ളൊരു ടേസ്റ്റാണ്, നല്ല രുചി കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ചിട്ട് അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ ചെറിയ ഭയങ്കര ഗ്രാമഭംഗിയുള്ള വീടുകളാണ്. മുറ്റത്തൊരു കോഴിക്കൂടും, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഇത് അവിടുത്തെ ടൗൺ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇനി മുന്നോട്ട് പോകുന്തോറും അവിടുത്തെ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെയൊക്കെ വീടുകളാട്ടോ ഈ കാണുന്ന മുഴുവനും. കുറച്ച് സമാധാനമുള്ള അന്തരീക്ഷമൊക്കെ കിട്ടണമെങ്കിൽ ദേ ഇങ്ങനെ വരണം. ഇവിടെ ആണെങ്കിൽ ഭയങ്കര സമാധാനം കേട്ടോ, വലിയ ബഹളങ്ങളൊന്നുമില്ല. ഇനി കാണുന്നത് മുഴുവനും കൈതത്തോട്ടം കേട്ടോ. ദേ ഈ മൊട്ടക്കുന്ന് പോലുള്ള സ്ഥലങ്ങൾ മുഴുവനും കൈത കൃഷിയാണ്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അതിന് ഇടയിൽ നിറയെ ആൾക്കാരാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഇത്ര ദൂരെ നിന്ന് കാണുമ്പോൾ ആളെ പോലും കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും അവരൊക്കെ എത്ര കഷ്ടപ്പെട്ടായിരിക്കണം ഇത്ര ബുദ്ധിമുട്ടി ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നത്. ഈ വെയിലത്തും ഈ ചൂടത്തും. ഇത് കണ്ടില്ലേ എന്ത് നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എത്ര കാഴ്ച കണ്ടാലും മടുക്കില്ല, അതുപോലുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇത്തിരി മുന്നോട്ട് വന്നപ്പോൾ അവിടെ ദേ കണ്ടൊരു കാഴ്ച കേട്ടോ. ഒരു ഒരു ഏഴെട്ട് വയസ്സ് വരുന്നൊരു കുഞ്ഞ്, അവൻ ദേ അവൻ്റെ വീട്ടിലെ ഫ്രണ്ടിൽ ഒരു കൊട്ടയുടെ അടിയിൽ കോഴിയൊക്കെ അടച്ചു വെച്ചിട്ട് അതിനെ എടുത്ത് താലോലിക്കും. ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞുങ്ങൾക്ക് ഈ കൊട്ട എന്താ കോഴിക്കൂട് എന്താ ഇതൊന്നും അറിയത്തില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെയൊക്കെ മക്കൾ ഈ ഫോണിനകത്തും ടി വിക്കകത്തും ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അവർക്കൊക്കെ ഒരു ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ ചെറുപ്പകാലത്തെ ഓർമ്മകളൊക്കെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ. ഇതാട്ടോ അമ്പനാട് എസ്റ്റേറ്റിൻ്റെ എൻട്രി. അവിടെ ടിക്കറ്റ് ഉണ്ട്. അഡൾട്ട് ഒരാൾക്ക് നൂറ് രൂപയും കുഞ്ഞുങ്ങൾക്ക് പിന്നെ ടിക്കറ്റൊന്നുമില്ല.
അങ്ങനെ അവിടുത്തെ ചേട്ടൻ ഗേറ്റൊക്കെ തുറന്ന് ഞങ്ങളത് മുന്നോട്ട് പോവാണേ. അവിടെയൊക്കെ ആദ്യം ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് അവിടുത്തെ ഒരു റേഷൻ കടയാട്ടോ. അത് കഴിഞ്ഞ് അതിനോട് ചേർന്ന് തന്നെ തപാൽ ബോക്സും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര വൈബാട്ടോ. ഇത് ഈ കാണുന്നതാട്ടോ ഇവിടുത്തെ കട. ഈ ഒരു കുടിലിനകത്തെ ഈ ചെറിയ കട ഭയങ്കര രസമാട്ടോ കാണാൻ തന്നെ. ഈ കാണുന്നതൊക്കെ ജാതിയാട്ടോ. ജാതിയൊക്കെ നന്നായിട്ട് കായ്ച്ച് കിടക്കുകയാണേ. അത് കണക്കന്നെ ഗ്രാമ്പു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വലിയ കടകളൊന്നുമില്ല കേട്ടോ. ഞാൻ ആകെക്കൂടി രണ്ട് മൂന്ന് ചെറിയ കടകളാണ് കണ്ടത്. പിന്നെ കണ്ടത് ഈ കടയാണ്. അങ്ങനെ ആ കടയ്ക്കകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. ചെന്നപ്പോൾ കുറേ പഴയ മിഠായികൾ, നാരങ്ങ മിഠായി, കപ്പലണ്ടി മിഠായി, അങ്ങനെ കുറേ ഐറ്റംസ്. ഞാൻ അങ്ങനെ കുറച്ച് കപ്പലണ്ടി മിഠായിയും കപ്പലണ്ടിയും അതൊക്കെ വാങ്ങി കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത കാലാവസ്ഥ. പിന്നെ അതെ എൻ്റെ രണ്ട് പുത്രന്മാരും കുഞ്ഞാളും കൂടെ ദേ കപ്പലണ്ടി മിഠായിയൊക്കെ പൊട്ടിച്ച് തീറ്റി തുടങ്ങി. ഇതാട്ടോ അവിടുത്തെ വ്യൂ പോയിൻറ്റ്. അത് കുറച്ച് മുമ്പോട്ട് വരണം. അവിടെ വണ്ടിയും കൊണ്ട് പോകാൻ ഇത്തിരി റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ദേ ഈ കാണുന്ന അവിടുത്തെ തേയില ഫാക്ടറിയാണേ. അങ്ങനെ ദേ ഇതിൻ്റെ മുകളിൽ കയറിയ നല്ല വ്യൂ ആണ്. ഈ സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു അവിടെ കേട്ടോ. പെട്ടെന്ന് ക്ലൈമറ്റ് മാറി, ആ വെയിലൊക്കെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അതുപോലെ ദാ പറയുന്നതിന് മുമ്പേ മഴയുടെ ഒരു കാലാവസ്ഥയായി. പിന്നെ മേഘമൊക്കെ ദേ ഇരുണ്ട് കൂടി കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഈ കാറ്റിൻ്റെയൊക്കെ ശബ്ദം കേട്ടോ, ഭയങ്കര നാച്ചുറലായിട്ടുള്ള ശബ്ദമല്ലേ ഇതൊക്കെ. പിന്നെ ചറപറാന്ന് മഴയായി. മഴ പെയ്തിട്ട് നമ്മൾ വിട്ടുകൊടുത്തില്ല കേട്ടോ. ഇത്രയും ദൂരം വന്നിട്ട് ഇവിടുത്തെ ഈ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാതെ എങ്ങനെയാണ് പോകുന്നത്? അങ്ങനെ മഴയൊക്കെ നനഞ്ഞിട്ടും ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നേ ഇങ്ങനെ മഴയത്ത് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക്. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്നു പെട്ടെന്ന് അവിടെ നിന്ന് ഒരു അലർച്ച കേൾക്കുന്നേ. അത് ആനയുടെ ചിന്നവിളിയായിരുന്നേ. ഈ മഴ സമയത്താട്ടോ അവിടെ കൂടുതലായിട്ട് ആന ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ മഴയിലുള്ള കളിയൊക്കെ അവസാനിപ്പിച്ച് പതുക്കെ വണ്ടിയിലോട്ട് പോയി. അങ്ങനെ മഴ പെയ്തപ്പോഴത്തേക്ക് അവിടെ ഭയങ്കരമായിട്ട് കേട്ടോ കോടയൊക്കെ ഇറങ്ങി നല്ല ഭംഗിയുണ്ട്. ഈ മഴ കുറച്ച് തോന്നപ്പോഴത്തേക്ക് ഫുള്ള് കോടയായിരുന്നു. ഭയങ്കര വൈബാട്ടോ ഈ കോട ഇറങ്ങിയ നമ്മുടെ തേയിലത്തോട്ടമൊക്കെ കാണാൻ. ഒരു മൂന്നാറിൻ്റെ പ്രതീതിയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അമ്പനാടിന് ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ വഴി ആനച്ചാടി വഴി മാമ്പഴത്തറ പോവാം. പക്ഷേ ഈ മഴയായതുകൊണ്ട് ഭയങ്കര പാടാണ്. അതുമല്ല ഈ സമയത്ത് ആന ഇറങ്ങും ഈ മഴയത്ത്. അതുകൊണ്ട് ഞങ്ങളത് ക്യാൻസൽ ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ.
നമ്മൾ ഈ കൊല്ലത്ത് നമ്മളടുത്ത് ഇത്രയും നല്ല തേയിലത്തോട്ടം ഉള്ളപ്പോൾ നമ്മളിതൊന്നും മിസ് ചെയ്യില്ല കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ട് വന്ന് കാണണേ, അത്ര ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അങ്ങോട്ട് പോയപ്പം വെയിലായതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും വലുതായിട്ട് ശ്രദ്ധിച്ചില്ലേ. തിരിച്ചു വന്നപ്പോഴാട്ടോ ദേ ഈ പാറയുടെ ഇടയിലൂടെയൊക്കെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ക്യാമറ കാഴ്ചകൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്, പക്ഷെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് അങ്ങനെയല്ലല്ലോ. പരിമിതി ഇല്ലാത്ത അടിപൊളി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. വെക്കേഷനല്ലേ, വെറുതെ ഇരിക്കുന്നവരൊക്കെ വായോ, വലിയ പൈസ ചിലവൊന്നും ഇല്ല കേട്ടോ. ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.